പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനം ഉദ്ഘാടനം ജസ്റ്റിസ് ചന്ദ്രു നിർവഹിച്ചു. ഡോക്ടർ ശിവദാസൻ എംപി സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനം നടത്തി.
News sponsored by Impulse Educational Club, Kadumeni. 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. എസ്എസ്എൽസി എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
அப்போ புஸ்தகத்தை படிக்கலாம், கல்வி கற்கலாம், அதற்கு சட்டம் தடையில்லை என்று சொல்லக்கூடிய அந்த புதிய சமுதாயத்தில் நாம் மேலும் அறிவை வளர்ப்பதற்காக இந்த புஸ்தகத்தை படிக்க வைக்கிறோம். ஆனால் சில பேர் நீங்கள் படிக்கவே கூடாது, இதை படிக்கக்கூடாது, அதை படிக்கக்கூடாதுன்னு சொல்கிறான். சமீபத்தில் குஜராத்தில் ஒரு காங்கிரஸ் எம்பி ஒரு கவிதை எழுதினார். கவிதை எழுதி பத்திரிகையில் போட்டார். அவர் மேலே கிரிமினல் கேஸ் போட்டார். என்னது கிரிமினல் கேஸ்? இல்லை, இது எல்லாரையும் ரொம்ப மோசமாக. சுப்ரீம் கோர்ட் போன வாரம் சொல்லியிருக்கான், ஒரு கவிதையை படிக்க தெரியாதவர்கள்.
ടി സൂരജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, Kannur rural SP Anuj Paliwal IPS, Kerala folklore academy secretary A V Ajayakumar, Kannur ജില്ലാ library council secretary P K Vijayan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സുഭാഷ് അറുകരയുടെ പാട്ടും പറച്ചിലും പരിപാടി നടന്നു. കറസ്പോണ്ടന്റ് പാടിയോട്ടുചാൽ.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.